ചേട്ടാ, ഇത് വളരെ കാലത്തെ ഗവേഷണ നിരീക്ഷണങ്ങളുടെ ഫലമായിട്ട് ഞാൻ തന്നെ എന്ന് ഞാൻ പറയുന്നില്ല, ഇവിടെ വേറെ ചിലർക്ക് കണ്ടുപിടിച്ചു തന്ന ചോദ്യമാണ്. ചേട്ടൻ ഉത്തരം പറയാൻ ശ്രമിക്കണം.
ശ്രമിക്കും ശ്രമിക്കും.
പുലി ഉണ്ടല്ലോ, പുലി, പുലി വെജിറ്റേറിയൻ ആവുന്നത് എപ്പോഴാണ്?
പുലിയുണ്ട്. ഗതികെടുമ്പോൾ, ഗതികെട്ടാൽ പുലി പുല്ലം തിന്നും.
അടിപൊളി.
അല്ല,
ആണോ?
ആ, ഗതികെട്ട പുലി പുല്ലും നിന്നെ അപ്പൊ വെജിറ്റേറിയൻ ആയില്ലേ ചേട്ടാ?
ആ, കറക്റ്റ്.
അതെന്തായാലും റൈറ്റ് ആൻസർ. ഓക്കെ, ഇത് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്, കുറച്ചും കൂടെ ചിന്തിക്കേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്. നമുക്കിത് ഉണ്ടാക്കാൻ കഴിയും, പക്ഷെ നമുക്കിത് കാണാൻ കഴിയില്ല. എന്താണത്?
ബഹളം
ഷേ, ചേട്ടൻ ഞാൻ വിചാരിച്ചോളല്ലോ കേട്ടോ, ചേട്ടൻ
കറക്റ്റ് ആണോ?
അതന്നെയാണോ?
നന്നായിട്ട് സ്കോർ ചെയ്തു. പിന്നെ ബഹളം, ശബ്ദം, ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും, പക്ഷെ കാണാൻ പറ്റില്ലല്ലോ.
എന്താ?
ശബ്ദം, ബഹളം, ശബ്ദം.
ആ, ഓക്കെ, കാണാൻ കഴിയില്ല. കറക്റ്റ്.
ശരി, ഇനി ഇത് കുറച്ചും കൂടെ എന്തായാലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യം. ചേട്ടാ, ഇതിനെങ്കിലും കുറച്ചു നേരം ഒന്ന് അഭിനയിക്ക് ചേട്ടാ, അറിയില്ലെന്ന് എൻ്റെ ഒരു വില കളയരുത്.
ആ, അല്ലെങ്കിൽ നമ്മൾ ഒത്തു കളിക്കാൻ വിചാരിക്കും അല്ലേ?
ആ, അതാണ്.
ഓ ശരി.
അല്ല, ഈ ലെവലിൽ ചേട്ടൻ കറക്റ്റാ.
ഓക്കെ, അടുക്കളയിൽ കാണുന്ന മൂന്ന് രോഗങ്ങൾ.
രോഗങ്ങൾ അടുക്കളയിൽ കാണുന്ന
ആ, സാധാരണയായി നമ്മുടെ എല്ലാ അടുക്കളയിലും കാണുന്ന മൂന്ന് രോഗങ്ങൾ.
ഒന്ന് കിട്ടി,
ആ, അന്നത്
ഒന്ന് കിട്ടിയാ?
ഒന്ന് കിട്ടി.
പറയൂ പറയൂ പറയൂ.
ഗ്യാസ് അല്ലേ?
എന്റെ അമ്മ, നിങ്ങൾ കറക്റ്റ് ആട്ടാ ഈ പരിപാടിക്ക്.
ആ, ഓക്കെ, സമ്മതിച്ചു.
ഇനി രണ്ടെണ്ണം അല്ലേ?
സാധാരണ ഉള്ള അസുഖമൊക്കെ തന്നെ, ആരോട് ചോദിച്ചാലും പറയുന്ന അസുഖങ്ങളൊക്കെ തന്നെയാ. ആ, പറയൂ.
ആ, ഷുഗർ,
പഞ്ചസാര, ഷുഗർ,
പഞ്ചസാര, അതെ, ഷുഗർ.
ഷുഗർ. ഓക്കെ.
ഇനി ഒന്നും കൂടെ, പ്രഷർ, പ്രഷർ, പ്രഷർ കുക്കർ
ഓ Pressure,
പ്രഷർ.
ഉണ്ടല്ലോ, pressure,
pressure.
ആ,
Oh oh thank you, thank you.
gas, sugar, pressure. നല്ല ചോദ്യമല്ലായിരുന്നു ചേട്ടാ?
നല്ല നന്നായില്ല, നല്ല
ആ,
അല്ല, ആദ്യത്തെ കണ്ടുപിടിച്ചല്ലോ.
നല്ല ബുദ്ധിയുള്ള ആദ്യത്തെ വേണ്ട അത്.
അത് പെട്ടെന്ന് കണ്ടുപിടിച്ചു, അതാണ്. ഓക്കെ, ഇനി ഇതൊക്കെ വിട്ടിനി ചേട്ടനോട് വേറൊരു ചോദ്യം.
അടുത്തത്
ഇതിനങ്ങനെ ബുദ്ധിപരമായിട്ട് പറയേണ്ട ചോദ്യങ്ങളൊന്നുമല്ല.
ശരി ശരി.
നമ്മളിവിടെ ഒരു സ്വയംവരം കണ്ടല്ലോ സ്റ്റേജില്.
ആ ഓ ഓ
ആ, അപ്പൊ ഇതുപോലെ ഇപ്പൊ ഒരു സ്വയംവരം നടക്കുകയാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ചേട്ടൻ ഇങ്ങനെ ഒരു രാജാപ്പാട്ട് വേഷമൊക്കെ ഇട്ടിട്ട് പോയിട്ട് നമ്മുടെ Malayalam ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആരെയായിരിക്കും കല്യാണം കഴിക്കും?
ചേട്ടൻ വില്ലൊടിക്കും, പക്ഷെ ഇന്ന ആള് വന്നിരുന്നാൽ ഞാൻ വില്ലൊടിക്കാം.
അതെ അതെ, ഇന്ന ആളുടെ കല്യാണമായിരിക്കണം.
ഓ ഞാൻ ഹിന്ദിയിലേക്കാ പോളൂ.
ആ,
ഹിന്ദി
ഹിന്ദിയിൽ പോയാൽ വില്ലടിക്കും, Malayalam ത്തിലൊന്നും ഇല്ല.
ഹിന്ദിയിലേക്ക് പോവാ.
ആ,
വേണ്ട.
പക്ഷെ ഹിന്ദിയിൽ ആര്?
ഹിന്ദിയിലാണെങ്കിൽ
ഒരു കല്യാണം കഴിഞ്ഞല്ലേ, ഐശ്വര്യ റായുടെ കല്യാണം കഴിഞ്ഞു.
ഐശ്വര്യ റായിയുടെ കല്യാണം കഴിഞ്ഞു പോയി.
ബോംബെയിലൊക്കെ കിടന്ന് അങ്ങോട്ട് പൊടി പൂരം.
യെസ്, അപ്പൊ എന്റെ ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്.
ഓ thank you,
നന്ദി,
ഓക്കെ.
thank you, thank you.
നമസ്കാരം.
അയ്യോ, എന്തായാലും വലിയൊരു ഭൂകമ്പം ഒഴിവായി.
ഭയങ്കര ചോദ്യങ്ങൾ. ഓ.